ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹാ designer boutique, near KSRTC bus stand, Pandalam.
അമേരിക്കയിലെ ഡെനാലി പർവ്വതത്തിൽ നിന്ന് സുരക്ഷിതനായി തിരിച്ചെത്തിയ ഇന്ത്യയുടെ അഭിമാനം pandalam സ്വദേശിയും പർവ്വതാരോഹകനുമായ ഷെയ്ഖ് ഹസന് യുണൈറ്റഡ് പന്തളം അസോസിയേഷൻ UAE സ്വീകരണം നൽകി.
കാല് പിടിച്ചോ. എല്ലാവിധ ആശംസകളും.
ദുബായ് റിഖാബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കേരള മാപ്പിള കലാ അക്കാദമി പ്രസിഡന്റ് ബെല്ലോ ബഷീർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ റിക്കാബ് കോളേജ് ചെയർമാൻ അജ്മൽ ഷംസുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. UPA president Charlie സ്വാഗത പ്രസംഗം നടത്തി. UPA secretary Vivek G Pillai അധ്യക്ഷനായ ചടങ്ങിൽ സന്തോഷ് രാഘവൻ, ജെയിംസ് മണ്ണിൽ, സിജു പന്തളം, ഹക്കീം വാഴക്കാല, ഷിബു അഷ്റഫ്, ഷാജു ജബ്ബാർ, ശൈലജ ജെയിംസ്, അഖില വിവേക്, ബിദിൻ നീലു, റൈഹ ഷിബു തുടങ്ങിയവർ സംസാരിച്ചു. ഷെയ്ഖ് ഹസൻ ഖാൻ പർവ്വതാരോഹണത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ഇത് ഐസ് കോരി മാറ്റിയിട്ട് വേണം നമുക്ക് ഇത് അവിടെ സ്ഥാപിക്കാൻ. അതിനൊരു ക്രാമ്പ് എന്നുള്ള സാധനം ഇടും. അത് വെച്ചിട്ട് ഐസ് ചവിട്ടി ചവിട്ടി കയറുന്നത്.
ഷെയ്ഖിന് യുണൈറ്റഡ് പന്തളം അസോസിയേഷൻ UAE officials എല്ലാ സപ്പോർട്ടും ഉറപ്പു നൽകി. News bureau, Pandalam.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.